നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഇക്കഴിഞ്ഞ നവംബർ രണ്ടാം തീയതി നടന്ന കൊല്ലം, പാലക്കാട്, വയനാട് ജില്ലകളിലെ എൽ ജി എസ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസറുമാണ്. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? Answer option D, javelin. കേരളത്തിൻ്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജംദാർ, option C. എവിടെയാണ് Annie Besant Home Rule Movement തുടങ്ങിയത്? Answer option C, Madras. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഖാദർ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? Answer option B, Lala Hardayal. താഴെ പറയുന്നവയിൽ ബാലഗംഗാധര തിലകന്റെ ജേർണൽ ഏതാണ്? Answer option D, Maratha. മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? Answer option A, Doctor B R Ambedkar. Quit India സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? Answer option D, Lord Linlithgow. P S C മെമ്പറെ പദവിയിൽ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ഡി, രാഷ്ട്രപതി. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടം എടുത്തത്? Answer option C, Soviet Union. Rajya Sabha vice ചെയർമാനാകേണ്ട പ്രായം എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി, മുപ്പത്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആൾ ആരാണ്? Answer option C, K M Munshi. മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? Answer option B, Payyanur. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? Answer option D, Shri Chithira Thirunal Balarama Varma. ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? Answer option C, Gandhiji. രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരം വർഷമാണ് ഉദ്ദേശിക്കുന്നത് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? Answer Lord Curzon. Next question, മൂലധനം മുഖവുര എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ്? ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. മൂലധനം ഒരു മുഖവുര എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അതിൽ അതായിരുന്നെങ്കിൽ ആൻസർ ഇ എം എസ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആ ക്വസ്റ്റ്യനും പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്.
എത്ര രാജ്യങ്ങളെയാണ് ഈ വിഷയത്തിൽ പഠനവിധേയമാക്കിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആണ് ഉദ്ദേശിച്ചതെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ആൻസർ. ഈ ക്വസ്റ്റ്യനും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിനോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ മുഹമ്മദ് യൂനസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാമീൺ ബാങ്ക് സ്ഥാപകൻ, ബംഗ്ലാദേശിൻ്റെ നിയുക്ത പ്രസിഡന്റ്, നോബൽ സമ്മാന ജേതാവ്. ഇതിൽ നിയുക്ത പ്രസിഡന്റ് അല്ല, പ്രധാനമന്ത്രിയാണ്. ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെബിയുടെ പൂർണ്ണ രൂപം എന്താണ്? ഓപ്ഷൻ ശ്രദ്ധിച്ചു നോക്കണം. First option Securities and Export Board of India, അതല്ല, Securities and Exchange Board of India ആണ്. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡാണ്. ക്വസ്റ്റ്യൻ ഓപ്ഷൻ എയും ബിയും ഒരുപോലെ തോന്നും. ആൻസർ ഓപ്ഷൻ ബി ആണ്. Question number twenty three, Paris ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം? ആൻസർ ഓപ്ഷൻ ഡി നാൽപ്പത്. അഗ്നി, സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായ ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിസൈൽ. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ, ഇതിൻ്റെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം ശരിയാണ്. ഇവ ഇവയൊന്നുമല്ല. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏത്? ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്, ഉത്തരാഖണ്ഡ്, ഡെറാഡൂൺ, ബീഹാർ, പാറ്റ്ന, മിസോറാം, ഐസ്വാൾ. ഇതിൽ ഹൈദരാബാദ് ഇപ്പോൾ തെലുങ്കാനയിലാണ് ഉള്ളത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ. ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്, ശരിയാണ്. ഇന്ത്യയിൽ ഇരുപത്തൊൻപത് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിലുള്ളത്. ഇത് തെറ്റാണ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. അത് ശരിയാണ്. അപ്പോൾ ആൻസർ സി, ഒന്നും മൂന്നും. ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? തെറ്റാണ്. ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയൻ നിരകളെ സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. എവറസ്റ്റ് പോലെയുള്ള വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലാണ്. നാഗ, ഖാസി, ഗാരോ കുന്നുകൾ പൂർവാചലിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിൽ എവറസ്റ്റ് പോലുള്ള വലിയ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലല്ല. അപ്പോൾ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ത്രീ. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? Answer Haryana, option C. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ആ കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളും ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളും ഉണ്ട്. അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് നഗരപഞ്ചായത്തുകളാണ്. നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതാണ് വാർഡ് പഞ്ചായത്ത്. അതാണ് തെറ്റ്. ഓപ്ഷൻ ഡി, നാലാമത്തെ സ്റ്റേറ്റ്മെൻ്റാണ് തെറ്റ്. കേരളത്തിൻ്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? കേരളത്തിൻ്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജലകൃഷി വികസന ഏജൻസി, അഡാക്. ആൻസർ ഇതെല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളെയും സംബന്ധിച്ച വിവരങ്ങളാണ് ചുവടെ. ഇവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെല്ലാമാണ്? മതികെട്ടാൻ ചോല വയനാട് തെറ്റാണ്. പാമ്പാടും ചോല ഇടുക്കി ശരിയാണ്. ആറളം കണ്ണൂർ ശരിയാണ്. കരിമ്പുഴ കൊല്ലം തെറ്റാണ്. കൊല്ലത്തുള്ളത് ഏതാണ്? ചെന്തുരുണിയാണ്. മതികെട്ടാൻ ചോല ഇടുക്കിയിലാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ. കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമായ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ജനസാന്ദ്രത കൂടിയ ജില്ല മലപ്പുറം. ഏതാണ്? മലപ്പുറമാണോ ജനസാന്ദ്രത കൂടിയത്? അത് തെറ്റാണ്. ഒന്നും രണ്ടുമാണ് ശരി, ഓപ്ഷൻ എ. കേരളത്തിലെ വിവിധ വൈദ്യുതി പദ്ധതികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ കേരളത്തിൽ ജലവൈദ്യുത പദ്ധതികളാണ് കൂടുതൽ ഉള്ളത്. കേരളത്തിലെ വിവിധ വൈദ്യുത സ്രോതസ്സുകളാണ് താപവൈദ്യുതി, ജലവൈദ്യുതി, കാറ്റ്, സൗരവൈദ്യുതി തുടങ്ങിയവ. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിൻ്റെ പദ്ധതിയാ കേരളത്തിൻ്റെ പദ്ധതിയാണ് നീണ്ടകര. പൂർണ്ണമായും വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. നീണ്ടകര തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പം ആൻസർ ഓപ്ഷൻ സി, അതായത് തേർഡ് സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയല്ലാത്തത്. കേരളത്തിലെ ജലാശയങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. അഷ്ടമുടിക്കായൽ കേരളത്തിലെ കായലുകൾ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇത് എല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി. കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായവ ഏത്? പമ്പ കിഴക്കോട്ടൊഴുകുന്നു, തെറ്റാണ്. പാമ്പാർ പടിഞ്ഞാറോട്ടൊഴുകുന്നു, തെറ്റാണ്. കുന്തിപ്പുഴ പടിഞ്ഞാറോട്ടൊഴുകുന്നു, ശരിയാണ്. പെരിയാർ കിഴക്കോട്ടൊഴുകുന്നു, തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണ്? കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. സമ സമതല പ്രദേശമുണ്ടോ? ഇല്ല. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ, ഒന്നും രണ്ടും മൂന്നും. തിരുവല്ല പപ്പൻ എന്നറിയപ്പെടുന്ന തോമസ് വർഗീസ് ഏത് ഒളിമ്പിക് കായിക ഇനത്തിലാണ് മത്സരിച്ചത്? തിരുവല്ല പപ്പൻ എന്നറിയപ്പെടുന്ന തോമസ് വർഗീസ് അല്ല, മാത്യു വർഗീസ് ആണ്. അതുകൊണ്ടായിരിക്കും ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തത്. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഫുട്ബോൾ ആയിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴ ലഭിക്കുന്നു. ഇടവപ്പാതി എന്നറിയപ്പെടുന്നു. തുലാവർഷം എന്നും അറിയപ്പെടുന്നു. തുലാവർഷം എന്ന് പറയുന്നത് ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂണാണ്. അപ്പോൾ ആൻസർ ഒന്നും രണ്ടുമാണ് ശരി, ഓപ്ഷൻ ബി. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. വരയാടിനെ സംരക്ഷിക്കാൻ പ്രോജക്ട് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്. കേരളത്തിലെ സ്കൂളുകൾ സോറി കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പാണ് വിദ്യാവാഹൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. തിരുക്കൊച്ചി സംയോജനം നടന്നത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ കേരളീയ കലാരൂപം മുടിയേറ്റ്. ആദ്യത്തെ ഏതായിരുന്നു? നിബന്ധമാല എന്ന കൃതി രചിച്ചത് ആര്? Vishnu Krishna Chiplunkar. Next question, Arjuna award നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗമാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിൽ I P L ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയർ ആയത് ആരാണ്? തുഷാർ ദേശ്പാണ്ഡെ. ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് വി മധുസൂദനൻ നായർ. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്ന്? ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? ജുഡീഷ്യൽ കമ്മീഷൻ ആരാണ്? പി രാധാകൃഷ്ണൻ കമ്മീഷനാണ് താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ചത്. താഴെ പറയുന്നവയിൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട വിറ്റാമിൻ ഏതാണ്? എല്ലുകളുടെ ബലത്തിന് വേണ്ടത് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. വന്യജീവികളോടൊപ്പം ചരിത്ര സ്മാരകങ്ങളും പ്രകൃതി വിഭവങ്ങളെയും ഭൗമ സവിശേഷതകളെയും സംരക്ഷിക്കാനായി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖലകൾ ഏതാണ്? നാഷണൽ പാർക്കുകൾ. താഴെ പറയുന്നവയിൽ ഏത് കാർഷിക വിളയിൽപ്പെടുന്നതാണ് വെള്ളായണി ഹ്രസ്വ? വെള്ളായണി ഹ്രസ്വ എന്ന് പറയുന്നത് കിഴങ്ങ് വർഗമാണ്. വിസർജ്യ വസ്തുക്കളുടെ സാന്നിധ്യം മൂലം മലിനമാക്കപ്പെട്ട കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗമാണ് ഡയേറിയ. മനുഷ്യ രക്തപര്യയന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. എല്ലാ ധമനികളും ശുദ്ധരക്തം വഹിക്കുന്നു. എല്ലാ സിരകളും അശുദ്ധരക്തം വഹിക്കുന്നു. കൊറോണറി ധമനി അശുദ്ധരക്തം വഹിക്കുന്നു. ശ്വാസകോശ ധമനി അശുദ്ധരക്തം വഹിക്കുന്നു. ശരിയായ പ്രസ്താവന പ്രസ്താവന നാല്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയയാണ് E coli bacteria. Next question, കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതിനായി മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക് കോർപ്പറേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ ഏത് കണത്തിൻ്റെ സാന്നിധ്യമാണ് ജെ ജെ തോംസൺ കണ്ടെത്തിയത്? ജെ ജെ തോംസൺ കണ്ടെത്തിയത് ഇലക്ട്രോൺ. തന്നിരിക്കുന്നവയിൽ ക്രിസ്റ്റൽ ആകൃതി ഇല്ലാത്ത കാർബണിൻ്റെ രൂപാന്തരമാണ് കൽക്കരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ലോഹധാതുവിനെ അയിരായി പരിഗണിക്കുന്നതിന് അതിനുണ്ടായിരിക്കേണ്ട സവിശേഷതകളെക്കുറിച്ചിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? എല്ലാ ധാതുക്കളും അയിരുകളാണ്. ലോഹത്തിൻ്റെ അംശം കൂടുതലുണ്ടായി കൂടുതലുണ്ടായിരിക്കും. എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാവുന്നതായിരിക്കണം. ആൻസർ ഏതാണ്? രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി.
ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏത്? യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ശ്രവണബോധം ഉളവാക്കാൻ ഉളവാക്കാൻ കഴിയുന്ന ഊർജരൂപമാണ് ശബ്ദം. ശബ്ദത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. ശരിയാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ശരിയാണ്. മനുഷ്യരുടെ ശ്രവണപരിധി ഇരുപത് ഹെർട്സ് മുതൽ രണ്ടായിരം ഹെർട്സ് വരെയാണ്. തെറ്റാണ്. മനുഷ്യരുടെ ശ്രവണപരിധി പരിധി ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ഒന്നും രണ്ടും മാത്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി സാരഥി. ഏതു മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകപ്പെടുന്നത്? ശാസ്ത്രജ്ഞർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമാ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സാമൂഹിക പരിരക്ഷയാണ് വയോമിത്രം. അറുപത്തഞ്ചിന് അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ആരോഗ്യ പരിരക്ഷയാണ് വയോമിത്രം. താഴെ പറയുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗബാധ ഏതാണ്? വൈറസ് രോഗബാധ ചിക്കൻ പോക്സ്. ജീവകം ബി ട്വൽവിൻ്റെ ബി ട്വൽവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ: വേദന കുറയ്ക്കുക, ജീവൻ രക്ഷിക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക. ഇതെല്ലാം പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ ആൻസർ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ സി അനാരോഗ്യകരമായ ഭക്ഷണശീലം. മാംസ്യത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് kwashiorkor. Next question, Covid nineteen കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു? വൈറസ്. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് താലോലം. വില്ലൻ ചുമയ്ക്ക് കാരണമായ രോഗകാരി ഏതാണ്? ബോർഡ ബോർഡറ്റെല്ല പെർട്ടൂസിസ്. ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ ഏതാണ്? Varicella vaccine. ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത ഉപയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കിയ ജീവിതശൈലി രോഗം ഏതാണ്? ഹൃദ്രോഗം.
കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ശ്രവണ വൈകല്യം ബാധിച്ച അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇമ്പാക്റ്റേഷൻ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന സംരംഭമാണ് ശ്രുതി തരംഗം. നെക്സ്റ്റ്, കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് അൻപത്തിയാറ്. ഇനി അടുത്ത ഭാഗം കണക്കാണ്. ഒരാൾ തൻ്റെ സമ്പാദ്യത്തിൻ്റെ ഏഴിൽ രണ്ട് ഭാഗം ഒന്നാമത്തെ മകനും അഞ്ചിൽ രണ്ട് ഭാഗം രണ്ടാമത്തെ മകനും ബാക്കിയുള്ളത് മൂന്നാമത്തെ മകനും നൽകി എങ്കിൽ മൂന്നാമത്തെ മകന് ആകെ സമ്പാദ്യത്തിൻ്റെ എത്ര ഭാഗമാണ് ലഭിച്ചത്? ആൻസർ ഓപ്ഷൻ ബി മുപ്പത്തഞ്ചിൽ പതിനൊന്ന് ഭാഗം. ഒരു മീറ്റർ നീള നീളമുള്ള റിബണിൽ നിന്നും പോയിൻറ്റ് സിക്സ് ത്രീ മീറ്റർ നീളമുള്ള റിബൺ മുറിച്ചു മാറ്റി മുറിച്ചു മാറ്റിയാൽ ബാക്കിയുള്ള റിബണിൻ്റെ നീളം എത്ര? Answer B point three seven. ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ ഓട്ട മത്സരം പത്ത് സെക്കൻഡിൽ ഓടി പൂർത്തിയാക്കിയ ആൾ ശരാശരി എത്ര വേഗതയിലാണ് ഓടിയത്? ആൻസർ ഓപ്ഷൻ എ പത്ത് മീറ്റർ പെർ സെക്കൻഡ്. ഏത് സംഖ്യയോട് പൂജ്യം പോയിൻറ്റ് ഒന്ന് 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 കൂട്ടിയാൽ ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഒന്ന് കിട്ടും? ആൻസർ ഓപ്ഷൻ ബി പൂജ്യം പോയിൻറ്റ് ഒൻപത്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം അറുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് വിറ്റാൽ ലാഭശതമാനം എത്ര? അഞ്ച് ശതമാനം. നാല്, അഞ്ച്, ആറ് എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യയാണ് അറുപത്. കണക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിടുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടിലൊന്ന് അധികം മൂന്നിലൊന്ന് മൈനസ് നാലിൽ ഒന്ന്. ആൻസർ ഓപ്ഷൻ ബി പന്ത്രണ്ടിൽ ഏഴ്. റൂട്ട് പതിനാറ് അധികം നാല് സ്ക്വയർ ഈക്വൽ ടു കെ ആണെങ്കിൽ കെയുടെ വില എന്ത്? Answer twenty. പന്ത്രണ്ട് കളികൾ കഴിഞ്ഞപ്പോൾ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെ ശരാശരി ശരാശരി റൺസ് നാൽപ്പത്തി ഒൻപതാണ്. പതിമൂന്നാമത്തെ കളിയിൽ എത്ര റൺസ് എടുത്താലാണ് അയാളുടെ ശരാശരി അൻപത് റൺസ് ആകുന്നത്? ഉത്തരം പന്ത് അറുപത്തി രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ പതിനെട്ട് ഇൻറ്റു ഇരുപത്തൊന്ന് പ്ലസ് ഇരുപത്തൊന്ന് ഇൻറ്റു എൺപത്തിരണ്ട്. ആൻസർ രണ്ടായിരത്തി ഒരുന്നൂറ്. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്ത സംഗീത ഉപകരണം ഏത്? ഗിത്താർ, വീണ, ഓടക്കുഴൽ, വയലിൻ. ആൻസർ ഓടക്കുഴലാണ്. ബാക്കിയെല്ലാം സ്ട്രിങ് ഓർണം സ്ട്രിങ് ഉപകരണങ്ങളാണ്. ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ തെക്കോട്ട് നടക്കുന്നു. തുടർന്ന് നൂറ്റി അറുപത് മീറ്റർ വലത്തോട്ട് നടക്കുന്നു. തുടർന്ന് ഇരുന്നൂറ് മീറ്റർ വലത്തോട്ട് നടക്കുന്നു. അതിനുശേഷം അൻപത് മീറ്റർ ഇടത്തോട്ട് നടന്ന് നിൽക്കുന്നു. ഇപ്പോൾ അയാൾ യാത്ര തുടങ്ങിയിടത്ത് നിന്ന് എത്ര അകലെയാണ്? ആൻസർ ഇരുന്നൂറ്റി പത്ത് മീറ്റർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പന്ത്രണ്ട് പ്ലസ് പത്ത് ഇൻറ്റു അഞ്ച് ഇൻറ്റു സീറോ. ആൻസർ പന്ത്രണ്ട്. ഈ ടേം സീറോ ആയിപ്പോവും.
ഒരു പ്രത്യേക കോഡിൽ ഡൽഹി എന്നതിനെ H I D E L എന്ന് കിട്ടി എങ്കിൽ ഇറ്റലി എന്നതിനെ എങ്ങനെ എഴുതും? ഇതെങ്ങനെയാണ്? ഡൽഹിയുടെ ഡിയും ഇയും എച്ചും ഐയും ആദ്യം എഴുതി, പിന്നെ ഡി ഇ എൽ എഴുതി. അപ്പോൾ L Y I T A, answer B. ഇപ്പോൾ രേവതിയുടെയും അമ്മയുടെയും വയസ്സുകളുടെ തുക മുപ്പത്തിയാറ് ആണ്. രണ്ട് വർഷം കഴിയുമ്പോൾ അമ്മയുടെ വയസ്സ് രേവതിയുടെ വയസ്സിൻ്റെ നാല് മടങ്ങാകും. എങ്കിൽ ഇപ്പോൾ രേവതിക്ക് എത്ര വയസ്സുണ്ട്? ആൻസർ ഓപ്ഷൻ സി ആറ് വയസ്സ്. പോയിൻറ്റ് മൂന്ന് ഒന്ന് പ്ലസ് പോയിൻറ്റ് രണ്ട് ഒന്ന് ഇൻറ്റു രണ്ട്, answer zero point seven three. അൻപത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ ഗണിതത്തിന് വിജയിച്ചു, ഇരുപത്തഞ്ച് കുട്ടികൾ ഇംഗ്ലീഷിന് വിജയിച്ചു, പതിനെട്ട് കുട്ടികൾ ഗണിതത്തിനും ഇംഗ്ലീഷിനും വിജയിച്ചു. എങ്കിൽ ഈ രണ്ട് വിഷയങ്ങൾക്കും തോറ്റത് എത്ര പേരാണ്? ആൻസർ മൂന്ന്. പി ക്യു ആർ എസ് എന്നീ നാലാളുകൾ നിരന്നു നിൽക്കുന്നു. പി എന്ന ആൾ ക്യൂവിൻ്റെ വലതുവശത്തും ആറിൻ്റെ ഇടതുവശത്തായും നിൽക്കുന്നു. എസ് എന്ന ആൾ പിയുടെ ഇടതുവശത്തായും ക്യൂവിൻ്റെ വലതുവശത്തായും നിൽക്കുന്നു. എങ്കിൽ ഏറ്റവും ഇടത്തെ അറ്റത്ത് നിൽക്കുന്നത് ആരാണ്? Answer option B Q. നൂറ്റിമൂന്ന്, നൂറ്റിനാല്, നൂറ്റിയേഴ്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പത്തൊമ്പത്, നൂറ്റി ഇരുപത്തെട്ട് ഈ ശ്രേണിയിലെ അടുത്ത പദം എത്രയാണ്? ഒന്ന് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് അങ്ങനെയാണ് കൂട്ടിപ്പോയേക്കുന്നത്. അപ്പോഴാണ് അടുത്ത പദം കിട്ടുന്നത് നൂറ്റി മുപ്പത്തി ഒൻപത്. പതിനാറ്, മുപ്പത്താറ്, അറുപത്തിനാല്, നൂറ്റി പതിനാല്, നൂറ്റി നാൽപ്പത്തി നാല് ഈ കൂട്ടത്തിൽ പെടാത്ത സംഖ്യ ഏത്? ഇതെല്ലാം പൂർണ്ണവർഗ്ഗങ്ങളാണ്. പതിനാറ് നാലിൻ്റെ, മുപ്പത്താറ് ആറിൻ്റെ, അടുത്തത് എട്ടിൻ്റെ അറുപത്തിനാല്, പത്തിൻ്റെ നൂറാണ് വരേണ്ടത് നൂറ്റി പതിനാല്, പിന്നെ പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല്. അപ്പം കൂട്ടത്തിൽ പെടാത്തത് സി ആണ്, നൂറ്റി പതിനാല്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും കാണാം. Thank you.